Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ 10 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന കനറ ബാങ്കിന്റെ ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിന് തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ് എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഒന്ന് ഈ വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതും, അതുപോലെ തന്നെ നമുക്കറിയാം ഒരുപാട് ആളുകൾ നമുക്കിടയിൽ തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾ, തൊഴിലില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് കേരള സർക്കാരിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഒക്കെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. PSC വഴിയുള്ള സ്ഥിര നിയമനങ്ങൾ, അതുപോലെ തന്നെ താൽക്കാലിക നിയമനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഒരുപാട് തൊഴിലവസരങ്ങൾ, വിദേശ രാജ്യങ്ങളാണ് UK, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ടാവും. അപ്പോൾ തൊഴിലവസരങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് തൊഴിലവസരങ്ങളെക്കുറിച്ച് അറിയുന്നതും, അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകൾ അത്യാവശ്യമുള്ള ആളുകളും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ Instagram പേജായ We One Malayalam എന്ന് പറയുന്ന Instagram പേജ് എല്ലാ ആളുകളും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ 10 ലക്ഷം രൂപ 5 വർഷ തിരിച്ചടവ് കാലാവധിയിൽ വായ്പ നൽകുന്ന കനറ ബാങ്കിന്റെ ഈ ഒരു ലോൺ സ്കീമിന്റെ പേരാണ് canara ready cash. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം.
ഇത് ഗൂഗിൾ ബ്രൗസറാണ്. ഗൂഗിൾ ബ്രൗസറിൽ നമ്മൾ canara bank personal loan എന്ന് ടൈപ്പ് ചെയ്ത സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്ന ഈ ഒരു ലോൺ സ്കീമിന്റെ പേര് Canara Ready Cash Personal Loan എന്നാണ്. ഇൻസ്റ്റന്റ് ലോൺ ആണ്. നമ്മൾ ഇവരുടെ വെബ്സൈറ്റ് വഴിയാണ് ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകൾ നമ്മുടെ Instagram പേജായ We One Malayalam എന്ന് പറയുന്ന Instagram പേജിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അത് ഫോളോ ചെയ്തിട്ട് അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, Canara Ready Cash Personal Loan Instant Loan എന്ന് പറയുന്ന ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു പേജിലേക്ക് വരുന്ന സമയത്ത് "Your loan is just a touch away", താഴെയായിട്ട് "Existing Canara Bank salaried customers are eligible". പിന്നെ അതുപോലെ തന്നെ അടുത്തതായിട്ട് ലോൺ എമൗണ്ട് മിനിമം 50,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ, ടെന്യൂർ മിനിമം 12 മാസം മുതൽ 60 മാസം വരെ. എന്ന് വെച്ചാൽ ഇതിന് തിരിച്ചടവ് കാലാവധി 12 മാസം മുതൽ 5 വർഷം വരെയാണ്. അതുപോലെ തന്നെ റീപേയ്മെന്റ് മന്ത്ലിയാണ്. എല്ലാ മാസവുമാണ് നമ്മൾ അതിൻ്റെ EMI ആയിട്ട് അടയ്ക്കേണ്ടത്. Low and attractive rate of interest, ഏറ്റവും കുറഞ്ഞ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈടാക്കുന്നതാണ് എന്ത് ചെയ്യുന്നത്, ഇവർ അവകാശപ്പെടുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. The facility will be available 24x7 എന്ന് വെച്ചാൽ 24 മണിക്കൂറും എല്ലാ ദിവസങ്ങളും ഈ ഒരു ലോൺ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഞായറാഴ്ചയാണെന്നോ അല്ലെങ്കിൽ മറ്റ് ഹോളിഡേയ്സ് ഒന്നും നോക്കാതെ നമുക്കത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടിയിട്ട് ഇവരുടെ വെബ്സൈറ്റ് വഴി നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഫോൺ ഉപയോഗിച്ചോ ലാപ്ടോപ്പ് ഉപയോഗിച്ചോ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ തൊട്ട താഴെയായിട്ട് സീംലെസ് കസ്റ്റമർ ജേർണി, പിന്നെ താഴെയായിട്ട് അതിന് താഴെയായിട്ട് no physical visit the branch. നിങ്ങളൊരു കാരണവശാലും എന്ത് ചെയ്യണ്ട, ഇവരുടെ കനറ ബാങ്കിൻ്റെ ഒരു ശാഖയിലും പോയിട്ട് സന്ദർശിക്കേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ് എൻഡ് ടു എൻഡ് നിങ്ങൾക്ക് എന്താണ്, ഇത് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഡിജിറ്റലായിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ എന്ത് ചെയ്യേണ്ടത്, ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം, ഇതാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ്. പർപ്പസോടെ കൊടുത്തിട്ട് നിങ്ങളെ പേഴ്സണലായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വായ്പ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അടുത്തത് ഇതിൻ്റെ ഫീച്ചേഴ്സ് ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഫീച്ചേഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. മിനിമം RS 50,000 രൂപ, maximum up to RS 10 lakh. Minimum 50,000 രൂപ മുതൽ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 50,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ വായ്പ നൽകുന്ന ലോൺ എമൗണ്ട് എന്ന് പറയുന്നത്. ഇതിന് മാർജിനൊന്നുമില്ല. റീപേയ്മെൻറ്റ് മിനിമം 12 മാസം മുതൽ 60 മാസം വരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു വർഷം മുതൽ 5 വർഷം വരെയാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി. ഇതിന് സെക്യൂരിറ്റി ഒന്നും ആവശ്യമില്ല. സെക്യൂരിറ്റി ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു പേഴ്സണൽ ലോണിനും സെക്യൂരിറ്റി ഉണ്ടാവാറില്ല. അതിന് അതുപോലെ തന്നെ ഈടൊന്നും നൽകേണ്ട ആവശ്യമില്ല. അൺസെക്യൂർ ആയിട്ടുള്ള ലോണുകളായതുകൊണ്ട്, എന്ന് വെച്ചാൽ സെക്യൂരിറ്റി ഒന്നും ഇല്ലാത്ത ലോണുകളായതുകൊണ്ട് തന്നെ പൊതുവെ പേഴ്സണൽ ലോണുകൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും. പിന്നെ തൊട്ട് താഴെയായിട്ട് പ്രോസസ്സിംഗ് ചാർജ് കൂടെ കൊടുത്തിട്ടുണ്ട്. വായ്പാ തുകയുടെ 0.50% കുറഞ്ഞത് 500 രൂപയും പരമാവധി 2500 രൂപയുമാണ് എന്ത് ചെയ്തത്, പ്രോസസ്സിംഗ് ചാർജ് ഈടാക്കുന്നത്. അതും GST ഉൾപ്പെടെ, ടാക്സ് ഉൾപ്പെടെ. അതർ ചാർജസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആസ് ആപ്ലിക്കബിൾ, ബാധകമാകുന്നത് പോലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എലിജിബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിന്റെ യോഗ്യത എന്താണെന്ന് വെച്ചാൽ all existing salaried individuals are eligible under the scheme subject to terms and conditions. നിബന്ധനകൾക്കും വ്യവസ്ഥകൾക്കും വിധേയമായിട്ട് നിലവിലുള്ള എല്ലാ ശമ്പളക്കാരായ വ്യക്തികളും ഈ ഒരു സ്കീമിന് കീഴിൽ യോഗ്യരാണ് എന്നാണ് ഇതിനെ പറയുന്നത്. അതുപോലെ തന്നെ CIC score എന്ന് വെച്ചാൽ സിബിൽ സ്കോർ 700 ആൻഡ് എബവ്, 700 അതിന് മുകളിലോ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് അവസരമുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് ഉണ്ട്. Minimum entry age 21 years and maximum entry age 55 years. എന്ന് വെച്ചാൽ 21 വയസ്സിനും 55 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ ലഭിക്കുക. പിന്നെ ഇൻകം ക്രൈറ്റീരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Minimum salary credit of RS 50,000 per month. മാസം 50,000 രൂപ സാലറി വാങ്ങുന്ന ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. എന്ന് വെച്ചാൽ സാധാരണക്കാരായ ആളുകൾക്ക്, 50,000-ൽ താഴെ സാലറി വാങ്ങുന്ന ആളുകൾക്ക് എന്ത് ചെയ്യില്ല, ഈ ഒരു വായ്പ ലഭിക്കില്ല. 50,000-ന് മുകളിൽ സാലറി വാങ്ങുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു വായ്പ ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ NDH, നിലവിലുള്ള എല്ലാ വായ്പകളും നിർദ്ദിഷ്ട വായ്പകളുടെയും തവണകൾ അടച്ചതിന് ശേഷം കടം വാങ്ങുന്ന ആളുടെ ഏറ്റവും കുറഞ്ഞ നെറ്റ് ടേക്ക് ഹോം ശമ്പളം 25% അല്ലെങ്കിൽ 10,000 രൂപയിൽ കുറയാൻ പാടില്ല. ഏതാണോ ഉയർന്നത് അതാണ് എന്ത് ചെയ്യുക, കണക്കാക്കുക. ഇനി നമുക്കിതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇതെന്തൊക്കെ ഡോക്യുമെന്റ്സാണ് വേണ്ടത് നമുക്ക് നോക്കാം. ഈ ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഈ ഒരു വായ്പ ലഭിക്കണമെങ്കിൽ ഡോക്യുമെന്റേഷൻ നിർബന്ധമാണ്. അതിന് ഇ സ്റ്റാമ്പിങ്ങും ഇ സൈനിങ്ങും വേണം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ആധാർ നമ്പർ പ്രാപ്തമാക്കിയ OTP number, നമ്മുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ഇതിന് അത്യാവശ്യമാണ്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? പാൻ കാർഡ് നമ്പർ വേണ്ടി വരും. പാൻ കാർഡ്, ആധാർ കാർഡ് നിർബന്ധമായിരിക്കും. വായ്പയ്ക്ക് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് കാണിച്ചു തരാം. അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുന്നത് കനറ റെഡി ക്യാഷ് എന്ന് പറയുന്ന പേഴ്സണൽ ലോൺ ആണ്. ഇവിടെ പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ അപ്ലൈ now എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ലോണിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഫീസ് ആൻഡ് ചാർജസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, പിന്നെ നോഡൽ ഓഫീസർ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജനറൽ മാനേജർ കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ലോണായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയം മറ്റോ ഉണ്ടെങ്കിൽ അവരുടെ ഓഫീസർ നമ്പറാണ് ശ്രീമതി KB Geetha എന്നാണ് ഇവരുടെ പേര്, ജനറൽ മാനേജറാണ്. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അവരുടെ ഇമെയിൽ IDയും കൊടുത്തിട്ടുണ്ട്. താഴോട്ട് വന്ന് കഴിയുന്ന സമയത്ത് ഇനി എന്തെങ്കിലും സംശയം മറ്റോ ഉണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെൽപ്പ് ലൈൻ നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്, മൊബൈൽ നമ്പറാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് അപേക്ഷിക്കണം നമുക്ക് നോക്കാം. ഇവിടെ user authentication, please enter your registered mobile number to proceed further. നമ്മളിവിടെ നമ്മുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. അതിനുശേഷം ഈ ഒരു OTP നമ്മൾ എന്റർ ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കനറ റെഡി ക്യാഷ് എന്ന് പറയുന്ന ഈ ഒരു പേഴ്സണൽ ലോണിൻ്റെ വിശദാംശങ്ങൾ. അപ്പോൾ ഈ ഒരു ലോണിന് എലിജിബിൾ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു വായ്പ ലഭിക്കുള്ളൂ. നിങ്ങൾ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു ലോണിന് എലിജിബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇവർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും ഉള്ള ആളാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ബാങ്കിൽ നിന്നും അതുപോലെ തന്നെ എല്ലാ NBFCകളും എന്ത് ചെയ്യുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. കാരണം നമ്മൾ ലോണിന് അപ്ലൈ ചെയ്തിട്ട് അത് റിജക്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ സിബിൽ സ്കോറിനെ ബാധിക്കും. സിബിൽ സ്കോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പിന്നീട് സിബിൽ സ്കോർ കുറഞ്ഞ് കുറഞ്ഞ് വരും. പിന്നെ നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് ലോൺ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ട് എന്ന് കണ്ടതിന് ശേഷം മാത്രം ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. അപ്പോൾ സിബിൽ സ്കോർ ഉള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യും, എല്ലാ ബാങ്കുകളും വായ്പ നൽകുകയുള്ളൂ. ഇനി എന്താണ് സിബിൽ സ്കോർ എന്നും ഇത് സൗജന്യമായിട്ട് നമ്മുടെ ഫോണിൽ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നും അതുപോലെ തന്നെ സിബിൽ സ്കോർ കൂട്ടാനുള്ള മാർഗം എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എൻഡ് സ്ക്രീനിലും നൽകുന്നുണ്ട്. എല്ലാ ആളുകളും എന്ത് ചെയ്യുക, ഇത് സിബിൽ സ്കോറായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, Instagram ഇലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറഞ്ഞ മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.